അപകടകരമാം വിധം കരകവിഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴയിലേക്ക് പാലത്തിന് മുകളിൽ നിന്ന് എടുത്തു ചാടിയ യുവാവ് അറസ്റ്റിലായി. മായന്നൂർ പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ ചുനങ്ങാട് നമ്പ്രത്തുതൊടി രവി എന്ന നാൽപ്പത്തിയാറുകാരനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. പുഴയിലെ ഒഴുക്കിനെതിരെ നീന്തിയ രവി മായന്നൂർ തീരത്തേക്ക് കയറുന്ന വീഡിയോ ഞെട്ടിക്കുന്നതാണ്. അപകടകരമായ പ്രവൃത്തി ചെയ്തുവെന്ന കുറ്റം ആരോപിച്ച് ഇയാൾക്കെതിരെ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. നീന്തലിൽ വൈദഗ്ധ്യമുള്ളയാളാണ് രവിയെന്ന് പോലീസ് പറയുന്നു. ജലാശയങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോലീസിനും അഗ്നിരക്ഷാസേനയ്ക്കുമൊപ്പം പോകാറുണ്ട്. ഇന്നലെ വൈകിട്ട് നാലോടെ ഓട്ടോറിക്ഷയിൽ സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയ യുവാവ് പാലത്തിന്റെ മധ്യഭാഗത്തു നിന്ന് പുഴയിലേക്ക് ചാടുകയായിരുന്നു. കൗതുകത്തിനായിരുന്നു ചാട്ടമെങ്കിലും കൂടെയുണ്ടായിരുന്നവർ പോലും പകച്ചു. കുത്തൊഴുക്കുള്ള പുഴയിൽ മായന്നൂർ കടവ് വരെ നീന്തി തീരമണഞ്ഞു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് യുവാവിനെ കസ്റ്റഡിയിലെടുത്തു.